ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനത്തിൽ Clerk അല്ലെങ്കിൽ വില്ലേജ് അസിസ്റ്റൻറ്റ് എന്നീ പോസ്റ്റിലേക്കൊക്കെ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ടുള്ള നിയമനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സാണ്. നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Special Recruitment ജില്ലാതലമാണ് പറഞ്ഞിട്ടുള്ളത്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. താഴെ പറയുന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കേരള സംസ്ഥാനത്തിലെ പട്ടികവർഗത്തിൽപ്പെട്ട യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വകുപ്പ് പറഞ്ഞിട്ടുള്ളത് വിവിധമെന്നാണ്. ഉദ്യോഗ പേര് Clerk എന്നാണ്. പട്ടികവർഗ്ഗക്കാർക്ക് മാത്രമുള്ള പ്രത്യേകമായിട്ടുള്ള നിയമനങ്ങളാണ്. റവന്യൂ വകുപ്പിലെ സംയോജിത തസ്തികയായ Clerk, വില്ലേജ് അസിസ്റ്റൻ്റൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ജില്ലാടിസ്ഥാനത്തിൽ പ്രസൻ്റ്ലി കോഴിക്കോടാണ് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിയമന രീതി പറഞ്ഞിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. അപ്പോൾ ഇവരുടെ അഭാവത്തിൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള ആൾക്കാരെ കിട്ടാന്നില്ലെങ്കിൽ അമ്പത് വയസ്സ് വരെ കൺസിഡർ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ള എസ് എൽ സി പാസ്സാകണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ്. പിന്നെ പ്രൊബേഷൻ പീരീഡ് കാലാവധി പറയുന്നുണ്ട്. ജോലിയിൽ പ്രവേശിച്ച ആദ്യത്തെ മൂന്ന് വർഷത്തിൽ രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡാണ് പീരീഡാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട രൂപം പറയുന്നുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇനിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻ്റർ എൻ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഫൈനലി ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഫോട്ടോയുടെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുതിയ ഫോട്ടോ ആയിരിക്കണം, സിഗ്നേച്ചറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെത്ര സൈസൊക്കെ അതിൽ പറയുന്ന പ്രകാരം നമ്മളാക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അല്ലാത്ത പക്ഷം നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ റിജക്റ്റ് ചെയ്ത് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനൊക്കെ പോയി വായിച്ച് മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.